ഇന്ന് നമുക്ക് അതുപോലെ പുറത്തേക്ക് പോയാലോ എന്ന് പറയുമ്പോഴേക്ക് കൂട്ടുകാരി എത്തി. ഫുഡ് മുഖ്യം മികില്ല, ആദ്യം എന്തെങ്കിലും കഴിച്ചിട്ടാവാമെന്ന് ഓർത്തിട്ട് വേഗം നമ്മൾ കഞ്ഞിക്കടയിൽ കയറി കേട്ടോ. കഞ്ഞി കുടിച്ചിരിക്കുമ്പോൾ കൂട്ടുകാരി എത്തി. അടുത്ത ആളെപ്പോഴും ലേറ്റായിട്ട് വരുന്ന ഒരാളാണ്. നമ്മുടെ കൂട്ടത്തിൽ എപ്പോഴും കാണും ലേറ്റായിട്ട് വരുന്ന ചങ്കത്തി. അങ്ങനെ ഒരാൾ നിങ്ങളുടെ കൂട്ടത്തിൽ മെൻഷൻ ചെയ്യുക കേട്ടോ. പിന്നെ നമ്മൾ വേഗം ബസ്സിൽ കയറി നമ്മളെത്തി പോകുന്നത് കരിഷ്മയ്ക്കാണ് കേട്ടോ. MG റോഡിലുള്ളൊരു കരിഷ്മ എന്ന് പറഞ്ഞൊരു കടയ്ക്കാണ്. അവിടെ നല്ല ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്. അല്ല, വേറൊരാളും കൂടി കാത്തു നിൽക്കുകയാണ് കേട്ടോ. അവിടെ ഷോപ്പ് എത്തിയിട്ടും അപ്പോഴേക്കും അടുത്ത് ലേറ്റായി വരുന്ന രണ്ടാമത്തെ ഒരാളെ കാണിക്കുകയാണ്. പിന്നെ നമ്മൾ വേഗം ഷോപ്പിൽ കയറി. ക്രോപ്പ് ടോപ്സിനൊക്കെ നല്ല ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഡെയിലി യൂസ് ചെയ്യാൻ വീട്ടിലൊക്കെ ഇടാൻ പറ്റുന്ന ഡ്രസ്സിനും ഷോർട്സിനും ടീഷർട്ടൊക്കെ നല്ല റേറ്റ് ഓഫർ ഉണ്ടായിരുന്നു, റേറ്റ് കുറവായിരുന്നു. പിന്നെ അവിടുത്തെ ഷോപ്പിംഗ് കഴിഞ്ഞു കേട്ടോ. ഫ്രണ്ട്സ് ഡ്രസ്സൊക്കെ എടുത്തായിരുന്നു. ഞാൻ പതിവ് ഡ്രസ്സിന് കുറേ വെച്ചൊക്കെ നോക്കി ഓഫറും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ അടുത്തായി പോകുന്നത് ബ്രോഡ്വേക്കാണ്. ബ്രോഡ്വേയിൽ തിരക്കൊക്കെ വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം ഒരു ഉച്ച ടൈമിൽ നമ്മൾ അവിടെ എത്തി. ശരിക്കും ഷോപ്പൊക്കെ ഓപ്പൺ ആവുന്നത് ഈവനിങ് ടൈമിലാണ്. പിന്നെ ഈ ഷോളിൽ കാണുന്ന ഷോളിനൊക്കെ 20 രൂപ 30 രൂപയൊക്കെ ഉള്ളൂ കേട്ടോ. ഫ്രണ്ട് 2-3-4 ഷോളൊക്കെ എടുത്തായിരുന്നു. ഈ ഒരു ഉച്ച ടൈമിലായതുകൊണ്ട് അധികം തിരക്കൊന്നുമില്ല, ഷോപ്പിനൊക്കെ ഓപ്പൺ ആവുന്നേ ഉള്ളൂ. പിന്നെ നമ്മൾ രാധാകൃഷ്ണ ടെക്സ്റ്റൈൽസ് കയറിയിട്ട് ബെഡ്ഷീറ്റിനൊക്കെ നല്ല ഓഫർ ഉണ്ടായിരുന്നു. അത് കൂട്ടുകാർ ബെഡ്ഷീറ്റൊക്കെ മേടിച്ചായിരുന്നു. പിന്നെ മെറ്റീരിയൽസ് നല്ല റേറ്റ് കുറവാണ്. പിന്നെ നമ്മൾ പോയത് സർപ്ലൈസിലേക്കാണ്. ഇങ്ങനെ തൂക്കി വിൽക്കുന്നില്ല 1 കിലോ അങ്ങനെയുള്ള ഡ്രസ്സിന് അവിടെ നിന്ന് ഫ്രണ്ട്സ് കുറേ ഡ്രസ്സൊക്കെ എടുത്തായിരുന്നു, ടീഷർട്ടും ജീൻസൊക്കെ. പിന്നെ അവസാനം ചെരുപ്പ് കടയിൽ കയറിയിട്ട് ഫ്രണ്ടിന് ചെരുപ്പെടുത്തിട്ട് ഹോസ്റ്റലിലേക്ക് തിരിച്ചു വന്നു. അപ്പം അത്രയേ ഉള്ളൂ. ബൈ.